Hello friends, welcome back to our channel. ഇപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു പരിപ്പ് വടയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്ത് എല്ലാവരും കാണണം കേട്ടോ. അപ്പോൾ ഇതിനാദ്യമായിട്ട് വേണ്ടത് കടലപ്പരിപ്പാണ് കേട്ടോ. അപ്പോൾ 2 കപ്പ് കടലപ്പരിപ്പാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് കഴുകിയിട്ട് നമുക്കൊരു 3 മണിക്കൂർ അല്ലെങ്കിൽ 4 മണിക്കൂർ വെള്ളത്തിൽ കുതിരാൻ വെക്കണം കേട്ടോ. ശേഷം നമുക്കതിലേക്ക് വേണ്ട സാധനങ്ങൾ റെഡിയാക്കി വെക്കാം. ഒരു വലിയ സബോളയാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ ചെറിയൊരു ഇഞ്ചി ചെറുതായി കട്ടാക്കിയത്, പിന്നെ പച്ചമുളക് 2 എണ്ണം, അതുപോലെ തന്നെ കറിവേപ്പിലയും. നമ്മുടെ കുതിർത്തി വെച്ചതിന് കുറച്ച് മാറ്റി വയ്ക്കാം കേട്ടോ കടലപ്പരിപ്പ്. ബാക്കി നമ്മൾ വെള്ളം ചേർക്കാതെ അടിച്ചെടുക്കണം കേട്ടോ. ഇതാ അരപ്പ് റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾക്ക് കട്ട് ചെയ്ത് വെച്ച് നമ്മുടെ സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. കറിവേപ്പിന്റെ ഇലയും അതുപോലെ ഇഞ്ചിയൊക്കെ ചെറുതാക്കി അരിഞ്ഞതാണ് കേട്ടോ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. പച്ചമുളകും അതുപോലെ തന്നെ നമ്മൾക്ക് സവോളയും ഇതിൽ ഇട്ട് കൊടുക്കാം. ചെറിയുള്ളി ആയാലും കുഴപ്പമില്ല കേട്ടോ. പിന്നെ ഈ മുളക്, കപ്പൽ മുളകാണെങ്കിലും കുറച്ച് കായപ്പൊടിയൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ അത്യാവശ്യം കുറച്ച് സാധനങ്ങൾ കൊണ്ടാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ കൂടുതലിട്ടാൽ കൂടുതൽ ടേസ്റ്റി വരും കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്കൊന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. ശേഷം ഞാൻ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ 1 ടീസ്പൂൺ ജീരകം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് ഇതൊന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. ഇത് നന്നായി മിക്സാക്കി എടുത്തിട്ട് നമുക്ക് പരിപ്പ് വട വട്ടത്തിലേക്ക് ഇതുപോലെ ആക്കി കൊടുത്തിട്ട് നമുക്ക് ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ വെളിച്ചെണ്ണയാണ് കേട്ടോ ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റി കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ പരിപ്പ് വട ഇത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. നമുക്ക് ഈസി ആയിട്ട് വീട്ടിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ പരിപ്പ് വട. അത്ര സിമ്പിളാണ്. അപ്പോൾ ഒരുപാട് സാധനങ്ങളിൽ കുറച്ച് സാധനങ്ങൾ കൊണ്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാവരും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. ഓക്കെ.